നമസ്കാരം. പൂർണ്ണത്രേശ ശരണം. ദീപം താം പരബ്രഹ്മ തേജസ്വരൂപ എന്നാ പറയുക. എന്ന് പറഞ്ഞാൽ വിളക്ക് തന്നെയാണ് പരബ്രഹ്മവും തേജസ്സും ഓങ്കാരവുമാകുന്നു എന്നാണ്. എന്ന് പറഞ്ഞാൽ വിളക്ക് കത്തിച്ച് വെച്ച് കഴിഞ്ഞാൽ അതിൽ നിന്ന് ഉണ്ടാവണ നാദം ഓങ്കാരമായിട്ടാണ് നമ്മൾ പറയുക. സന്ധ്യാനേരത്ത് ആദ്യ അവനവന് ശുദ്ധി വരുത്തിക്കൊണ്ട് നമ്മൾ കുളിച്ച് വൃത്തിയായി ശുദ്ധമൊക്കെ ആയതിന് ശേഷം, എന്താ പറയുക, വീടൊക്കെ അടിച്ചു വാരി വൃത്തിയാക്കി തളിച്ച് വെച്ചതിന് ശേഷം നമ്മളും കൂടി ശുദ്ധമായിട്ട് വന്ന് എന്നിട്ട് വേണം വിളക്ക് കത്തിക്കാൻ. എണ്ണ വിളക്കാണ് സാധാരണമായിട്ട് നമ്മൾ നില നിലവിളക്കിന് ഉപയോഗിക്കുക. പൂജാമുറിയിലോ വീടിൻ്റെ നടുമുറ്റത്തോ മുഖമണ്ഡപത്തിലോ അല്ലെങ്കിൽ ഈശാനക്കോണിലോ ഇങ്ങനെയൊക്കെ വിളക്ക് കത്തിക്കുന്ന സമ്പ്രദായമുണ്ട് ഓരോ ഭാഗത്ത്. എന്നാൽ എങ്ങനെയാണ് തിരിയിട്ട് കത്തിക്കേണ്ടത് എന്നാണ് പറയുക. തുളസിത്തറയ്ക്കാണെങ്കിൽ ഒരു തിരി ആവാം എന്ന് പറയാം, തുളസിക്ക് അഭിമുഖമായിട്ടാണ്. ദേവമുറിയിൽ ദേവനെയും നമുക്കും അഭിമുഖമായിട്ട് രണ്ട് തിരി ഇടണം എന്നാണ് പറയുക. കാരണം എന്തെന്ന് പറഞ്ഞാൽ ഒരു തിരി രോഗത്തെയും രണ്ട് തിരി ഐശ്വര്യ സമൃദ്ധിയെയും മൂന്ന് തിരി വെച്ച് കത്തിക്കണത് അനാരോഗ്യങ്ങളെയും ദുരിതങ്ങളെയും, നാലാമത്തെ തിരിയിട്ട് കത്തിക്കണത് ദാരിദ്ര്യത്തെയും, അഞ്ച് തിരിയിട്ട് കത്തിക്കണത് സർവ ഐശ്വര്യങ്ങളെയും പ്രദാനം ചെയ്യുമെന്നാണ് പറയുക. അപ്പോൾ ഉത്തമം കിഴക്ക് പടിഞ്ഞാറായിട്ട് രണ്ട് തിരിയിട്ട് കത്തിക്കുക, അല്ലെങ്കിൽ അഞ്ച് തിരിയായിട്ട് കത്തിക്കുക. നാല് ദിക്കും ഈശാന കോണിലേക്ക് കൂടിയുള്ള തിരി കത്തിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുക എന്നത് വളരെ ഉത്തമമായിട്ടാണ് പറയുക. അപ്പോൾ തിരി ഇട്ടതിന് ശേഷം ചിലരൊക്കെ ചെയ്യാറുണ്ട്, ലൈറ്ററോ തീപ്പെട്ടിയൊക്കെ എടുത്ത് വേഗം കത്തിക്കുക. ഒരിക്കലും അത് ചെയ്യരുത്, അത് വർജ്യമാണ്. എന്ന് പറഞ്ഞാൽ ഒരു തിരിയോ അല്ലെങ്കിൽ ഒരു കൊടിവിളക്കോ ഒക്കെ ആദ്യം കത്തിച്ചതിന് ശേഷം അതിൽ നിന്ന് തീ പകർത്തിയിട്ട് കൊണ്ടാണ് ഈ എല്ലാ തിരികൾ തെളിയിക്കാൻ. കിഴക്ക് മുതൽ തുടങ്ങി ഈശാന കോണ് വരെയാണ് ഭദ്രദീപം എന്ന് പറയുക. അഞ്ച് തിരിയുള്ള വിളക്ക് കത്തിക്കുക. ഒരിക്കലും പ്രദക്ഷിണമായി കത്തിച്ച് പൂർണ്ണ പ്രദക്ഷിണം വെക്കരുത്. കത്തിച്ച് വന്ന് കിഴക്ക് മുതൽ ഓരോ തിരി കത്തിച്ച് വന്ന് ഈശാനക്കോണ് വരെ കത്തിച്ച് കഴിഞ്ഞാൽ അവിടെ നിർത്തുക. എന്നിട്ട് ആ കൊടിവിളക്കോ തിരിയോ താഴത്ത് വെച്ച് അത് കിടത്തുകയും വേണം. ഇതാണ് തിരി കത്തിക്കണ സമ്പ്രദായം. എന്നിട്ട് നമ്മൾ പ്രാർത്ഥന നമ്മുടെ ഇഷ്ടദേവനെ, നമ്മുടെ ആരൊക്കെയാണ് നമ്മൾ സ്തോത്രങ്ങളായിട്ടോ സ്തുതികളായിട്ടോ നാമങ്ങളൊക്കെ ആയിട്ട് ചൊല്ലിയതിന് ശേഷം ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് പറഞ്ഞാൽ കരിന്തിരി കത്താൻ പാടില്ല. അത് വീടിന് ദാരിദ്ര്യം ദുരിതങ്ങളും കൊണ്ടുവരിക എന്നാണ്. കരിന്തിരി കത്തണ മുമ്പേ ആയിട്ട് ആ തിരി നമ്മൾ കിടത്താൻ ശ്രദ്ധിക്കുക. പിന്നെ പറഞ്ഞിരിക്കുന്ന കാര്യം എങ്ങനെ പറയാം, എങ്ങനെയാണ് തിരി കിടത്തുക എന്നത് നമ്മൾ പലപ്പോഴും കാണാറുണ്ടേ. ഈ മുക്കി തീ കെടുത്തുക, അത് കൊല്ലണതിന് തുല്യമായിട്ടാണ് പറയുക ഒരാളെ. അപ്പോൾ ഒരിക്കലും അത് ചെയ്യരുത്. ഏറ്റവും ഉത്തമം എന്തെന്ന് പറഞ്ഞാൽ ഒരു വസ്ത്രമോ അല്ലെങ്കിൽ ഒരു പേപ്പറോ ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങളെടുത്ത് വീശി കിടത്തുക, അതാണ് ഉത്തമമായിട്ട് പറയുക. രണ്ടാമത്തേത് കൈകൊണ്ട് കിടത്തണത് മധ്യമമാണ്, ആവായികയില്ല, കുഴപ്പമില്ല കേട്ടോ, അതും ആവാം. എന്നാൽ സ്വവായു കൊണ്ട് ഊതി കിടത്തുക എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മുടെ ശ്വാസം വിട്ട് ഫൂ എന്ന് പറഞ്ഞ് ഊതി കിടത്താറുണ്ടല്ലോ, അതൊരിക്കലും ചെയ്ത് ചെയ്യരുതെന്നാണ് പറയുക. അവൻ്റെ അവൻ്റെ ജീവചൈതന്യത്തെ അത് വലിക്കുമെന്നാണ് പറയുക. ഇത്തരം കാര്യങ്ങൾ വളരെ ശ്രദ്ധിക്കുക. വീട്ടിൽ ശുദ്ധമായി വിളക്ക് വെച്ച് കൃത്യമായ രീതിക്ക് ചിട്ടയോടി വിളക്ക് വെച്ച് അതാത് സമയങ്ങളിൽ വെച്ച് നമ്മൾ പ്രാർത്ഥിച്ച് ഈ കിടത്തുന്ന സമ്പ്രദായമൊക്കെ മനസ്സിലാക്കി പറഞ്ഞ പോലെ തന്നെ ശുഭം കരോതി കല്യാണി എന്നാണല്ലോ. ആ വിളക്ക് നമുക്ക് ശുഭമാണ് തരാന്നുള്ളത്. അപ്പോൾ നമ്മുടെ വീട്ടിൽ ശുഭമായ എല്ലാ മംഗളങ്ങളും വരാൻ വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ പ്രാർത്ഥിക്കുക. എപ്പോഴും പ്രാർത്ഥന എങ്ങനെ വേണം? നമ്മൾ അഞ്ജലി മുദ്രയിൽ നാമം എന്നാ പറയുക പ്രാർത്ഥനയ്ക്ക്. എന്നാ അഹം, ഞാൻ ഒന്നുമല്ല എന്ന ഭാവം അവിടെ വേണം. അങ്ങാണ് ഈശ്വര എല്ലാത്തിന്റെ അധിപൻ. അങ്ങ് വിചാരിക്കാണ്ട് ഇവിടെ ഒന്നും നടക്കണില്ല. നമ്മളൊക്കെ മിഥ്യയ്ക്ക് നമ്മളിൽ നിന്നാണ് എല്ലാം നടക്കാന്ന് ചിന്തിക്കുകയാണുള്ളത്. അതൊന്നുമില്ല, അങ്ങാണ് എല്ലാം. പറയാറുണ്ടല്ലോ, ഞാനെന്ന ഭാവം അത് തോന്നായികമേ വരണം. അങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടത് ദൈവനോട്. അങ്ങനെ പ്രാർത്ഥിക്കുക, നമ്മുടെ കാര്യങ്ങളും കർമ്മങ്ങളും ചെയ്യുകയാണെങ്കിൽ ഉത്തമമായ ഫലം ഉണ്ടാവും. എല്ലാ നന്മകളുണ്ടാവട്ടെ. നമസ്കാരം.